ആണ്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിലെ പഞ്ചായത്ത് റോഡ് ഇന്റർലോക്ക് കട്ടകൾ വിരിച്ച് മനോഹരമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. പഞ്ചായത്തിലെ 6, 7 വാർഡുകൾ അതിരിടുന്ന കോഴിക്കൊമ്പ് പടിഞ്ഞാറ്റിൻകര റോഡിലെ ആണ്ടൂർ ക്ഷേത്രത്തിന് മുൻവശം കുണ്ടും കുഴിയുമായി കിടക്കുകയായിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ 5 ലക്ഷം രൂപ റോഡ് നിർമ്മാണത്തിനായി നീക്കിവെക്കുകയും റോഡിന്റെ 90% പണികൾ പൂർത്തിയാക്കി ടാറിംഗ് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആണ്ടൂർ അമ്പലത്തിന്റെ സമീപം തുടർച്ചയായി വെള്ളക്കെട്ട് ഉണ്ടാകുന്നതിനാൽ 60 മീറ്റർ ദൂരത്തിൽ ഇന്റർലോക്ക് കട്ടകൾ പാകുവാനായി തീരുമാനിക്കുകയായിരുന്നുവെന്ന് വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഉഷാ രാജു പറഞ്ഞു.
പഞ്ചായത്തിന്റെ റോഡ് മെയിൻ്റനൻസ് ഗ്രാൻറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ റോഡ് ആണ്ടൂർ പടിഞ്ഞാറ്റിൻകര ക്ഷേത്ര റോഡിന് വേണ്ടിയിട്ട് നമ്മൾ 5 ലക്ഷം രൂപ അനുവദിച്ചിരുന്നത്. അത് നമ്മൾ ആദ്യം റോഡ് മൊത്തം ടാർ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇവിടെ അടുത്ത് വന്ന് എസ്റ്റിമേറ്റ് എടുക്കാനായിട്ട് ഞങ്ങളിവിടെ അടുത്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്നൊരു ആലോചന പോലെ തോന്നി, ക്ഷേത്രത്തിന്റെ മുൻവശം കട്ടയിട്ട് മനോഹരമാക്കിയാൽ വളരെ നന്നായി കിടക്കുമല്ലോ എന്ന് തോന്നി. ഞാൻ എൻ്റെ അഭിപ്രായം അന്നേരം ഇവിടെ കുട്ടൻ നമ്മുടെ സമീപത്തുണ്ടായിരുന്നു. കുട്ടനോട് എൻ്റെ അഭിപ്രായം പങ്കുവച്ചപ്പോൾ വളരെ നല്ല നിർദ്ദേശമാണെന്ന് പറഞ്ഞു. അപ്പോൾ എഇയോട് കൂടി ചോദിച്ചപ്പോൾ നമുക്കത് അങ്ങനെ തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് ഞങ്ങളിവിടെ കട്ട പാകാൻ തീരുമാനിച്ചത്. നമ്മൾ എല്ലാ സാമ്പത്തിക വർഷവും നമ്മുടെ മാർച്ച് മാസത്തോടു കൂടി നമ്മുടെ വർക്കുകൾ തീരാറുണ്ടായിരുന്നു. എന്തായാലും ഒരു പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലല്ല നമ്മളിവിടെ ഈ പണികളെല്ലാം ഇവിടെ ചെയ്യാമെന്ന് തീരുമാനിച്ചിരുന്നത്. എല്ലാം ആണ്ടൂർ ഭഗവാന്റെ ഒരു കടാക്ഷം കൊണ്ട് മാത്രമാണ് കാലാവസ്ഥ അനുകൂലമായിട്ടിപ്പോൾ വന്നു. അതനുസരിച്ച് നമ്മളിപ്പോൾ വർക്കുകൾ പൂർത്തീകരിക്കാനായിട്ട് നമുക്കിപ്പോൾ സാധിക്കുന്നു. എല്ലാം ദൈവത്തിൻ്റെ കടാക്ഷം. എല്ലാത്തിനും ഞാൻ ദൈവത്തിനോട് നന്ദിയും പറയുന്നു.
കാലാവസ്ഥ അനുകൂലമായതിനാൽ ഇന്റർലോക്ക് കട്ടകൾ പാകുന്ന ജോലികൾ വേഗത്തിൽ നടന്നു വരികയാണെന്ന് വൈസ് പ്രസിഡന്റ് ഉഷ രാജുവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല ദിവാകരനും പറഞ്ഞു.